ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന എണ്ണമറ്റാത്ത നന്മകൾക്കായിട്ടും അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ ഇത്രത്തോളം വഴി നടത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയങ്ങളുടെ ചിന്തയിൽ വന്നിട്ടുള്ള പിഴവുകളെല്ലാം അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ വാക്കുകളിൽ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ പ്രവൃത്തികൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള ഒരു ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് അറിയുന്നുവല്ലോ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മനുഷ്യർക്കായി പ്രാർത്ഥിക്കുന്നു. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യതയിൽപ്പെട്ടിരിക്കുന്ന മനുഷ്യർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അവിടുത്തെ ബുദ്ധി, അവിടുത്തെ കരുണ അവർക്ക് കൊടുക്കണമേ. അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവരെ എല്ലാവരെയും വഴി നടത്തണമേ. ഇല്ലായ്മയിലും വേദനയിലും വഴി നടത്തുന്ന ദൈവമേ, അവിടുത്തെ കൃപ കരുണ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അറിയുന്ന കർത്താവേ, അടിയങ്ങൾക്ക് എന്താണ് നല്ലതെന്ന് അവിടുന്ന് അറിയുന്നു. അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കണമേ. അടിയങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കണമേ. അടിയങ്ങളുടെ പോകുന്ന വഴിയിൽ, അടിയങ്ങളുടെ പ്രവൃത്തികളിൽ എല്ലാം അവിടുത്തെ സാന്നിധ്യവും കൃപയും കൂടെ ഉണ്ടായിരിക്കണമേ. തെറ്റായ വഴികളിൽ പോകുവാൻ ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഏറ്റവും ഭംഗിയായും വൃത്തിയായും ചെയ്യുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളോട് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിയും അടിയങ്ങളുടെ അടുത്തേക്ക് വരാതെ അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അടിയങ്ങൾ ആരോടും ഒരു ദോഷത്തിനും പോകുവാൻ ഇടയാകരുതേ. ദുഷ്ടന്റെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരയണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം തരയണമേ. അവിടുന്ന് ഇന്നത്തെ ദിവസം മുഴുവൻ അവിടുന്ന് അടിയങ്ങളെ കരുതിക്കൊള്ളണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.